നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കമ്പനി, ഗ്രാനൈറ്റ് കട്ട് ചെയ്തെടുക്കുന്ന ഒരു കമ്പനി ഉള്ളത് എത്ര പേർക്കറിയാം? ഇന്ന് അവിടെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണേ. അപ്പോൾ ഇന്ന് ഗ്രാനൈറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നില്ല എ ടു സെഡ് വീഡിയോ കേട്ടോ. അപ്പോൾ ദേ കുറേ കല്ലുകൾ ഇവിടെ കട്ട് ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. കോറി കോറിയിൽ നിന്നും പാറ കട്ട് ചെയ്തിട്ട് ദേ ഇവിടെ ഒരുപാട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സിങ് എന്താണെന്ന് നമുക്ക് കാണാം. അടുത്ത പ്രോസസ്സിങ് വരുന്നത് കട്ടിങ് ആണ് കേട്ടോ. വലിയ ബ്ലേഡ് ഉപയോഗിച്ചതാ കട്ട് ചെയ്തെടുക്കുന്നു. കട്ടിങ്ങിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രോസസ്സാണ് അത് പോളിഷ് ചെയ്തെടുക്കുന്ന പ്രോസസ്സിങ്.